ഭീമൻ സ്റ്റാറുമായി സഹപാഠികളെ ക്രിസ്മസ് ആഘോഷത്തിലേക്ക് വരവേറ്റ് മീനങ്ങാടി സെന്റ് മേരീസ് കോളേജ് അവസാന വർഷ വിദ്യാർത്ഥികൾ. ക്യാമ്പസിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഒത്തുചേർന്നതോടെ ഇത്തവണത്തെ കോളേജിലെ ക്രിസ്മസ് ആഘോഷം അവിസ്മരണീയമായി.
ജെക്സ് ക്യാമ്പസിന്റെ ഭാഗമായ മീനങ്ങാടി സെന്റ് മേരീസ് കോളേജിൽ ഇത്തവണത്തെ ക്രിസ്മസ് വിപുലമായാണ് ആഘോഷിച്ചത്. ക്യാമ്പസിലെ വിവിധ മതസ്ഥരായ വിദ്യാർത്ഥികളും അധ്യാപകരും ഒത്തൊരുമിച്ച് നടത്തിയ ആഘോഷം മതസൗഹാർദ്ദത്തിന്റെ മാതൃകയായി. കോളേജ് പ്രിൻസിപ്പൽ ഫാദർ ബൈജു മനയത്ത് വിദ്യാർത്ഥികൾക്ക് ക്രിസ്മസ് സന്ദേശം നൽകി.
ക്രിസ്മസിന്റെ സന്ദേശം ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ, ഒരുപക്ഷെ ഒരു കെട്ട കാലഘട്ടത്തിൽ നമുക്കറിയാം, എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന ഒരു അനുഭവമാണ് പ്രദാനം ചെയ്യുന്നത്. ആ രീതിയിൽ ജാതി മത വർഗ വർണ്ണ ചിന്തകൾക്കപ്പുറമായിട്ട് സ്നേഹത്തിന്റെയും സഹോദരത്തിന്റെയും വലിയതായിരിക്കുന്ന ഒരു അനുഭവം സമൂഹത്തിന് പ്രദാനം ചെയ്യുക എന്നുള്ള വലിയൊരു സന്ദേശം പേറിക്കൊണ്ടാണ് ഈ കലാലയത്തിൽ വിവിധ ദേശങ്ങളിൽ നിന്ന് വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട കുട്ടികളെല്ലാം പഠിക്കുമ്പോൾ അതെല്ലാം ഒരുമിച്ച് ചേർന്ന് ഈ ഒരു ആഘോഷത്തെ വരവേൽക്കുന്നത്.
കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥികൾ ചേർന്ന് തയ്യാറാക്കിയ ഇരുപത്തിയഞ്ച് അടിയോളം ഉയരമുള്ള ഭീമൻ നക്ഷത്രം ആഘോഷത്തിലെ വേറിട്ട കാഴ്ചയായി. വിദ്യാർത്ഥികൾക്ക് മത്സരാടിസ്ഥാനത്തിൽ നടത്തിയ കരോൾ ഗാനം, star making, greeting card making എന്നിവയോടൊപ്പം അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും വ്യത്യസ്തമായ ഫ്ളാഷ് മോബും ക്രിസ്മസ് ആഘോഷത്തിന് നിറപ്പകിട്ടേകി.
സ്വരത്തോടെ ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ. മിന്നിത്താരമെങ്ങും മിന്നാമിന്നി പോലെ മന്ന പെയ്തുവല്ലോ കണ്ണീരിന്റെ മണ്ണിൽ എമ്മാനുവേലിന്റെ സ്നേഹം തേടുമ്പോൾ.
വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ നൽകി. മുഴുവൻ ക്ലാസുകളിലും കേക്ക് മുറിച്ചുകൊണ്ടാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. News bureau, Meenangadi.